നാളുകളായി നീ ആഗ്രഹിച്ച് കാത്തിരിക്കുന്ന ചില വിഷയങ്ങളിൽ ഇന്ന് കർത്താവ് ഇടപെട്ട് അത് സാധിച്ചു തരും. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. ഹീലിംഗ് പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് ഒത്തിരി ആഗ്രഹത്തോടെ ആവശ്യങ്ങളുടെ ഒരു പട്ടികയുമായി ഇന്ന് ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന അനേകരുണ്ട്. കടബാധ്യതകൾ കയറി ഇന്ന് പണം കൊടുക്കാനുള്ള ആദിയിൽ വിഷമത്തിൽ ആയിരിക്കുന്നവരുണ്ട്. ഈ പ്രാർത്ഥന ആരൊക്കെയോ അയച്ചു കൊടുത്തിട്ട് ആദ്യമായി കാണുന്നവരുണ്ട്. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ രാവിലത്തെയും രാത്രിയിലത്തെയും പ്രാർത്ഥന മുടങ്ങാതെ എല്ലാ ദിവസവും കാണുന്നവരുണ്ട്. നിങ്ങൾ ആരൊക്കെ, ഏത് ദേശത്ത്, എവിടൊക്കെ, ഏത് സാഹചര്യത്തിലാണ് ഇത് കാണുന്നത് എങ്കിലും നിങ്ങൾ കർത്താവിനാൽ വിളിക്കപ്പെട്ട, കർത്താവിനാൽ പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. എന്തെന്നാൽ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഓരോ പ്രാർത്ഥനയിലും ദൈവത്തിൻ്റെ കയ്യൊപ്പുള്ളതാണ്. അവിടെ ദൈവം ഇടപെടും. ഈ പ്രാർത്ഥനയിൽ നിയോഗങ്ങൾ സാധിക്കുന്നത് മാത്രമല്ല, ആത്മീയ പരിശുദ്ധി ലഭിക്കുന്നതിനും ആത്മീയമായ വളർച്ചയ്ക്കും ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഓരോ പ്രാർത്ഥനയും നിങ്ങളെ സഹായിക്കും. ഒപ്പം നിങ്ങൾ ആത്മീയമായി വളർന്നു കഴിയുമ്പോൾ അവിടെ ദൈവം വലിയ അത്ഭുതങ്ങൾ ഓരോ ദിവസവും കാണിച്ചിരിക്കും. ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ ഇന്നും നമ്മുടെ മധ്യേ നടക്കുന്നുണ്ട്. അത് നമുക്ക് കാണാനും മനസ്സിലാക്കാനും ഓരോ ദിവസത്തെയും പ്രാർത്ഥനയിലൂടെ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ, നിയോഗങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. ഒപ്പം നാളുകളായി ആഗ്രഹത്തോടെ പ്രാർത്ഥിച്ച ചില വിഷയങ്ങൾ ഇന്ന് വീണ്ടും ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുക. ഇന്ന് കർത്താവിൻ്റെ അത്ഭുതം ദർശിക്കുവാൻ അവിടുന്ന് തന്നെ നിങ്ങളുടെ നയനങ്ങളെ ഒരുക്കട്ടെ, നിങ്ങളുടെ ഹൃദയത്തെ വിശുദ്ധീകരിക്കട്ടെ. ഇന്ന് എല്ലാ കാര്യങ്ങളും ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ജെറമിയ പ്രവാചകന്റെ പുസ്തകം പതിനേഴാം അധ്യായം അഞ്ച് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ. കർത്താവ് അരുളി ചെയ്യുന്നു, മനുഷ്യനെ ആശ്രയിക്കുകയും ശരീരശക്തിയെ അവലംബമാക്കുകയും ചെയ്ത് കർത്താവിൽ നിന്ന് ഹൃദയം തിരിക്കുന്നവൻ ശപ്തൻ. അവൻ മരുഭൂമിയിലെ കുറ്റിച്ചെടി പോലെയാണ്, അവന് ഋതുഭേദം ഉണ്ടാവുകയില്ല. മരുഭൂമിയിലെ വരണ്ട നിർജ്ജനമായ ഒരു നിലത്ത് അവൻ വസിക്കും. കർത്താവിൽ ആശ്രയിക്കുന്നവൻ അനുഗ്രഹീതൻ. അവൻ്റെ പ്രത്യാശ അവിടുന്ന് തന്നെ. അവൻ ആറ്റുതീരത്ത് നട്ട മരം പോലെയാണ്. അത് വെള്ളത്തിലേക്ക് വേരൂന്നിയിരിക്കുന്നു. അത് വേനൽക്കാലത്തെ ഭയപ്പെടുന്നില്ല. അതിൻ്റെ ഇലകൾ എന്നും പച്ചയാണ്. വരൾച്ചയുടെ കാലത്തും അതിന് ഉത്കണ്ഠയില്ല. അത് ഫലം നൽകിക്കൊണ്ടേയിരിക്കും. ഹൃദയം മറ്റെന്തിനേക്കാളും കാപട്യമുള്ളതാണ്, ശോചനീയമാം വിധം ദുഷിച്ചതുമാണ്. അതിനെ ആർക്കാണ് മനസ്സിലാക്കാൻ കഴിയുക? കർത്താവായ ഞാൻ മനസ്സിനെ പരിശോധിക്കുകയും ഹൃദയത്തെ പരീക്ഷിക്കുകയും ചെയ്യുന്നു. ഓരോ മനുഷ്യനും അവൻ്റെ ജീവിത രീതിക്കും പ്രവൃത്തിക്കും അനുസരിച്ച് ഞാൻ പ്രതിഫലം നൽകും. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, വീണ്ടും ഒരു പുലരിയും കൂടെ നൽകി ഞങ്ങളെ നിന്റെ സന്നദ്ധിയിലേക്ക്, ഈ പ്രാർത്ഥനയിലേക്ക് ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് നല്ല ഉറക്കം നൽകി ഞങ്ങളെ സംരക്ഷിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഇന്നത്തെ ദിവസം നാളുകളായി ഞങ്ങൾ പ്രാർത്ഥിച്ച് കാത്തിരിക്കുന്ന, ഞങ്ങൾ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുന്ന ചില വിഷയങ്ങളെ നീ കാണണമേ. വീണ്ടും ഈ ആവശ്യങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ദൈവമേ, മനുഷ്യരുടെ മനസ്സിനെ വിവേചിച്ചറിയാവുന്ന കർത്താവെ, എത്രമാത്രം ആവശ്യങ്ങൾ ഞങ്ങൾക്കിപ്പോൾ ഉണ്ട് എന്ന് നീ അറിയുന്നുവല്ലോ. ഞങ്ങൾ ചോദിക്കുന്നതിന് മുൻപ് തന്നെ ഞങ്ങളുടെ ആവശ്യങ്ങളെ തിരിച്ചറിയുന്ന ദൈവമേ, ഞങ്ങൾ വിളിക്കുന്നതിന് മുൻപ് തന്നെ നീ ഞങ്ങളുടെ ഹൃദയത്തെ പരിശോധിച്ചറിയാവുന്ന കർത്താവെ, ഇന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റമുണ്ടാകാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ പ്രാർത്ഥിച്ച് കാത്തിരിക്കുന്ന വിഷയങ്ങളിൽ ഇന്ന് നീ അത്ഭുതകരമായി ഇടപെടണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നിന്നിൽ ആശ്രയിക്കുന്നവൻ അനുഗ്രഹീതൻ, അവൻ്റെ പ്രത്യാശ അവിടുന്ന് തന്നെ എന്ന് എഴുതപ്പെട്ടിരിക്കുന്നുവല്ലോ. അതിനാൽ ഇതുവരെ ഞങ്ങൾ ആശ്രയിച്ച വ്യക്തികളിൽ, ശക്തികളിൽ നിന്ന് ഞങ്ങൾ എന്നേക്കുമായി മാറുന്നു. അതിനാൽ ഇന്ന് മുതൽ നിന്നിൽ മാത്രമാണ് ഞങ്ങൾ ആശ്രയിക്കുന്നത്. എന്തെന്നാൽ ഞങ്ങൾക്ക് ആശ്രയിക്കാൻ പറ്റിയ ദൈവം നീ മാത്രമേയുള്ളൂ. ഞങ്ങൾക്ക് ആശ്രയിക്കാൻ ശക്തനായ ദൈവം നീ മാത്രമേയുള്ളൂ. ദൈവമേ, നീ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ അവസ്ഥ അറിയണമേ, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ അവസ്ഥ അറിയണമേ. ഇന്ന് നിന്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ പ്രിയ സഹോദരി സഹോദരങ്ങൾ, കർത്താവേ, ഈ സമയം നിന്നെ ആരാധിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ ജീവിതത്തിൽ ഇന്നൊരു വൻ കാര്യം നീ ചെയ്തു കൊടുക്കണമേ. ദൈവമേ, അവരെ ആറ്റുതീരത്ത് നട്ട മരം പോലെയാക്കി അത് വെള്ളത്തിലേക്ക് വേരൂന്നിയിരിക്കുന്നത് പോലെ നിന്റെ അനന്തമായ സ്നേഹത്തിൽ അവർ വേരൂന്നി വലിയ നന്മകൾ പുറപ്പെടുവിക്കുന്ന മക്കളായി മാറണമേ. കർത്താവേ, നിന്നിൽ ആശ്രയിക്കുന്നവരുടെ മുന്നിൽ ഏത് പ്രതിസന്ധികൾ വന്നാലും അവർ പതറുകയില്ല, ഭയപ്പെടുകയില്ല. എന്തെന്നാൽ അവർ ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹത്തിൽ നിലകൊള്ളുന്നവരാണ്. അതിനാൽ എന്നും അഭിവൃദ്ധിയുടെ ജീവിതം നൽകി വരൾച്ചയുടെ കാലത്തും ഉത്കണ്ഠയില്ലാത്തവരായി ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. കർത്താവേ, നിന്നിൽ പ്രത്യാശ വയ്ക്കുന്നവർക്ക് ക്ഷാമത്തിലും ഐശ്വര്യമുണ്ടാകും എന്ന് അരുളി ചെയ്ത നാഥ, നിന്റെ അനന്തമായ സ്നേഹത്തിൽ വേരൂന്നി വളരുന്ന ഞങ്ങൾക്ക് ഏത് അവസ്ഥയിലും ഒരു ഉത്കണ്ഠയുമില്ല. അത് നല്ല ഫലം കായ്ച്ചുകൊണ്ടേയിരിക്കുന്ന വൃക്ഷം പോലെയാകും. എന്തെന്നാൽ കർത്താവേ, ഞങ്ങളുടെ ഹൃദയം കാപട്യം നിറഞ്ഞതാകാതിരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ഹൃദയം ഒരിക്കലും ദുഷിച്ച് നിന്നിൽ നിന്ന് അകന്നു പോകാതിരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ രാവിലത്തെയും രാത്രിയിലത്തെയും പ്രാർത്ഥനയിലൂടെ നീ ഈ മക്കളുടെ ജീവിതത്തിൽ വൻ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിനെ ഓർത്ത് ഞാൻ അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ദൈവമായ കർത്താവേ, ഇന്ന് നീ ഞങ്ങളുടെ ഹൃദയത്തെ പരിശോധിച്ചറിഞ്ഞ് ഞങ്ങളുടെ ഹൃദയത്തിൽ ആവശ്യമായ ശക്തിയും മനസ്ഥൈര്യവും നൽകണമേ. ഞങ്ങളുടെ ജീവിതയാത്രയിൽ നീ താങ്ങും തണലുമായി നിൽക്കണമേ. മനുഷ്യരുടെ പ്രവൃത്തിക്ക് അനുസരിച്ച് പ്രതിഫലം നൽകുന്ന ദൈവമേ, ഞങ്ങളുടെ പാപങ്ങളും ബലഹീനതകളും തിന്മകളും എല്ലാം നീ ഈ പ്രഭാതത്തിൽ ക്ഷമിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ തെറ്റുകൾക്ക് മാപ്പ് തരണമേ. ഞങ്ങളുടെ പാപങ്ങൾ അവിടുന്ന് ക്ഷമിക്കണമേ. ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. അറിഞ്ഞും അറിയാതെയും അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ പാപം ചെയ്തു. അങ്ങയിൽ നിന്ന് ഞങ്ങൾ അകന്നുപോയി. കർത്താവേ, കരുണാമയനായ ദൈവമേ, ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങളുടെ പാപങ്ങളെ ഓർത്ത് ഞങ്ങൾ മനസ്തപിക്കുന്നു. കർത്താവേ, കരുണ തോന്നണമേ. ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും നീ ഇന്ന് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തെ നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബം നിന്റെ മുന്നിൽ ചെയ്തു പോയ പാപങ്ങളെ ഞങ്ങൾ ഇപ്പോൾ തിരിച്ചറിയുന്നു. അത് വേരോടെ ഞങ്ങൾ പിഴുതെറിയുന്നു. കർത്താവായ ദൈവമേ, നിന്നിൽ ആശ്രയിക്കുന്നവർക്ക് ഇന്നുവരെ ഒരു കുറവുമുണ്ടായതായി എവിടെയും ഞാൻ കേട്ടിട്ടില്ല.
എന്തെന്നാൽ പ്രതിസന്ധികൾ വരാം, പ്രശ്നങ്ങൾ വരാം, എന്നാൽ ആ പ്രതിസന്ധിയിൽ പോലും നിന്റെ അനുഗ്രഹങ്ങൾ ഞങ്ങളിൽ ഉണ്ടായിരിക്കും. ക്ഷാമത്തിൽ പോലും ഐശ്വര്യമുണ്ടാകും. എത്ര കൊടും വരൾച്ചയിൽ പോലും അവർക്ക് ഉത്കണ്ഠയുണ്ടാവുകയില്ല. കർത്താവെ, അതിനാൽ നിന്നിൽ പൂർണ്ണമായി ഞങ്ങൾ ഈ പ്രഭാതത്തിൽ ശരണപ്പെടുന്നു. നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഇന്ന് നിന്റെ ശക്തിയാലെ ഞങ്ങളുടെ ഈ പ്രാർത്ഥനയ്ക്ക് നീ ഉത്തരം നൽകണമേ. ഇന്ന് അനേക നാളായി ഇവർ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ചില വിഷയങ്ങളിൽ ഇന്ന് നീ അത്ഭുതകരമായി ഇടപെട്ട് ഇവർക്കിന്ന് സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും ആഘോഷങ്ങളുടെയും ദിവസമാക്കി മാറ്റണമേ. കർത്താവെ, ജോലി നഷ്ടപ്പെട്ട അനേകരെന്നെ ഇപ്പോൾ കേൾക്കുന്നുണ്ട്. ഇന്ന് ഒരു സന്തോഷത്തിൻ്റെ ദിവസമാക്കി മാറ്റണമേ. ദൈവമേ, ഒരു പുതിയ ജോലി മേഖല കണ്ടെത്തുന്നതിന് ഇന്ന് അവരെ സഹായിക്കണമേ. വരുമാനം നഷ്ടപ്പെട്ട എല്ലാവർക്കു വേണ്ടി പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. ബിസിനസ് തകർന്നു പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിനക്കെല്ലാം സാധ്യമാണ്. ഞങ്ങളുടെ തകർച്ചയിലും നീ ഞങ്ങളെ ഉയർത്താൻ തക്കവണ്ണം ശക്തനായ ദൈവമാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്തെന്നാൽ ഒന്നുമില്ലായ്മയിൽ നിന്നാണ് നീ ഈ ലോകത്തെ സൃഷ്ടിച്ചത്. സകല ചരാചരങ്ങളെയും സൃഷ്ടിച്ചത് ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നിന്നാണ്. കർത്താവെ, ഞങ്ങളുടെ ശൂന്യ അവസ്ഥയിൽ നിന്ന് ഇന്ന് എല്ലാമുള്ളവരാക്കി ഞങ്ങളെ മാറ്റാൻ നിനക്ക് ശക്തിയുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നീ കാരുണ്യവാനായ ദൈവമാണ്. ഇന്ന് ഈ പ്രഭാതത്തിൽ നിന്റെ മക്കളായ ഞങ്ങൾ ഓരോരുത്തരോടും നീ കരുണ കാണിക്കണമേ. ദൈവമേ, ഒപ്പം ഞങ്ങളുടെ പാപങ്ങളെ നീ ക്ഷമിക്കണമേ. നിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ നീ ഞങ്ങളെ യോഗ്യരാക്കിയതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. അതിനാൽ കർത്താവേ, ഇന്ന് നിന്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ ജീവിതത്തെ നീ തൊടണമേ. അവരുടെ കുടുംബത്തെ നീ സ്പർശിക്കണമേ. അവരുടെ എല്ലാ ആവശ്യങ്ങളെയും നീ സഹായിക്കണമേ. ദൈവമേ, ഞങ്ങൾ മറ്റുള്ളവരിൽ ആശ്രയിച്ച് ഞങ്ങളുടെ ജീവിതത്തെ പാഴാക്കി കളഞ്ഞു. അതിനാൽ ഇന്നു മുതൽ ഒരു പുതിയ ജീവിതം തുടങ്ങാൻ നിന്നിൽ മാത്രം ആശ്രയിച്ച്, നിന്നിൽ മാത്രം പൂർണ്ണമായി വിശ്വാസമർപ്പിച്ച് നിന്റെ ഇഷ്ടം നിറവേറ്റാൻ, പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റിയുള്ള ഒരു പുതിയ ജീവിതം ഇന്ന് മുതൽ ഞാൻ ഞങ്ങൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നു. കർത്താവേ, അതിന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഏറ്റവും പ്രധാനമായി എല്ലാ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഗർഭിണികളായ സഹോദരിമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, രോഗാവസ്ഥയിൽ നിന്ന് ഞങ്ങളെ ഓരോരുത്തരെയും നീ ശക്തിപ്പെടുത്തി കാത്ത് സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ശരീരത്തിലുണ്ടാകുന്ന അനാവശ്യമായ ചെറുതും വലുതുമായ എല്ലാ രോഗ അവസ്ഥയിൽ നിന്നും നിന്റെ ശക്തി അയച്ച് ഞങ്ങളെ കാത്ത് സംരക്ഷിക്കണമേ. കർത്താവേ, ഇനി മുതൽ ഞങ്ങൾ രോഗത്തെയോ പ്രതിസന്ധികളെയോ പ്രശ്നങ്ങളെയോ കണ്ട് ഭയപ്പെടുകയില്ല, ഉത്കണ്ഠാകുലരാവുകയില്ല. എന്തെന്നാൽ നിന്റെ ശക്തമായ കരം ആണ് ഞങ്ങൾ പിടിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ ഞങ്ങൾക്ക് തകർച്ചയുണ്ടാവുകയില്ല. സൗഖ്യദായകനായ ദൈവത്തിൻ്റെ കരം പിടിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ഇനിമേൽ രോഗത്തെ ഭയപ്പെടാനില്ല. എന്തെന്നാൽ കർത്താവേ, നീയാണ് ഞങ്ങളുടെ സൗഖ്യം, നീയാണ് ഞങ്ങളുടെ ശക്തി, നീയാണ് ഞങ്ങളുടെ ആരോഗ്യം, നീയാണ് ഞങ്ങളുടെ ആനന്ദവും സന്തോഷവും സമാധാനവും. ഇന്നത്തെ ദിവസം ദൈവമേ, ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇതനേകർക്ക് ഷെയർ ചെയ്ത് ഞങ്ങളുടെ ശുശ്രൂഷയെ പിന്താങ്ങുകയും ചെയ്യുന്ന ഓരോരുത്തർക്കും ഇന്ന് സന്തോഷത്തിന്റെ ദിവസമാക്കി മാറ്റണമേ. ദൈവമേ, നീ എല്ലാത്തിൻ്റെയും ദൈവമാണ്. നീ ഞങ്ങളുടെ ദൈവമായ കർത്താവാണ്. അതിനാൽ ഞങ്ങൾ നിന്നിൽ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഞങ്ങൾ നിന്നെ ഏറ്റുപറയുന്നു. ജീവിക്കുന്ന ദൈവത്തിൻ്റെ ജീവിക്കുന്ന പുത്രനായ ഞങ്ങളുടെ കർത്താവും രക്ഷകനും നാഥനുമായ യേശു ക്രിസ്തുവേ, അങ്ങയെ ഞങ്ങൾ വിശ്വസിക്കുന്നു, അങ്ങയെ ഞങ്ങൾ ഏറ്റുപറയുന്നു, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ നാഥനും രക്ഷകനും എല്ലാം എല്ലാമായി എൻ്റെ കർത്താവേ, നീ ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ വാഴണമേ, ഞങ്ങളുടെ കുടുംബത്തിൽ വാഴണമേ, ഞങ്ങളുടെ ബിസിനസ്സിൽ വാഴണമേ, ഞങ്ങളുടെ ജോലിയിൽ വാഴണമേ, ഞങ്ങളുടെ വരുമാന മേഖലയിൽ വാഴണമേ. ഇന്ന് കടം കൊടുത്തു തീർക്കാനുള്ള എല്ലാവർക്കും ദൈവമേ ആശ്വാസം ഉണ്ടാകുന്നതിന് നീ ഇടപെടണമേ. അവരുടെ ജീവിതത്തിൽ നീ പുതിയ വഴികളെ തുറക്കണമേ, പുതിയ അവസരങ്ങളെ നൽകണമേ. ഇന്നത്തെ ദിവസം ഈ പ്രാർത്ഥനയിലൂടെ നീ അനേകരെ ഇപ്പോൾ സ്പർശിച്ചു കൊണ്ടിരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. അനേക രോഗികളെ നീ ഇപ്പോൾ സ്പർശിച്ച് സുഖപ്പെടുത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, എല്ലാ രോഗപീഠകളിൽ നിന്നും ഞങ്ങളെ കാത്ത് സംരക്ഷിക്കണമേ. പൂർണ്ണമായ ആരോഗ്യം നൽകി നിന്റെ നാമത്തിന്റെ മഹത്വത്താൽ എന്നും ഞങ്ങൾ നിന്റെ ഹിതം നിറവേറ്റി ജീവിക്കുന്നവരാകാൻ ഇന്നീ പ്രഭാതത്തിൽ ഞങ്ങൾക്ക് ശക്തി നൽകണമേ. ഈ പ്രാർത്ഥനയിൽ ഞങ്ങൾ നിന്നോട് ആവശ്യപ്പെട്ട എല്ലാ കാര്യങ്ങളാലും ഞങ്ങളെ ഇന്ന് അനുഗ്രഹിക്കണമേ. ദൈവമേ, ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ ഈ മക്കളുടെ ഹൃദയത്തിലുണ്ടായിരുന്ന അഭിലാഷത്തെ നീ കണ്ട് ഇന്ന് വലിയൊരത്ഭുതം കാണാൻ ഞങ്ങളുടെ നയനങ്ങളെ നീ തുറക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പരസ്പരം ക്ഷമിക്കുന്നതിനും സ്നേഹിക്കുന്നതിനും അലിവ് കാണിക്കുന്നതിനും കരുണ കാണിക്കുന്നതിനും ദൈവമേ നിന്നെപ്പോലെ ഞങ്ങൾക്കും ഇന്ന് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേൾക്കുകയും അതിനുത്തരം നൽകുകയും ചെയ്യുന്ന നാഥ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം കൊണ്ട് നിറയ്ക്കുന്ന കർത്താവെ, അങ്ങേക്ക് സർവ മഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങൾ ഇതുവരെ നാളുകളായി കാത്ത് സംരക്ഷിച്ച ആഗ്രഹങ്ങളെ, പ്രാർത്ഥിച്ച് കാത്തിരുന്ന ആഗ്രഹങ്ങളെ ഇന്ന് അവിടുന്ന് സാധിച്ചു തരട്ടെ. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹത്തിൻ്റെ, സൗഖ്യത്തിൻ്റെ, നന്മയുടെ ദിവസമായി മാറട്ടെ. ദൈവത്തിൻ്റെ ആനന്ദത്താൽ നിങ്ങളുടെ ഹൃദയം അവിടുന്ന് നിറയ്ക്കട്ടെ. നിങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും ഇന്ന് കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നത്തെ ദിവസം നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.
പരിശുദ്ധ ദൈവമാതാവേ, ഈ പ്രാർത്ഥന ഇന്ന് തന്നെ ഇപ്പോൾ തന്നെ ഞങ്ങൾക്കുത്തരം ലഭിക്കുന്നതിന് വേണ്ടി ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി അമ്മേ മാതാവേ നീ പ്രാർത്ഥിക്കണമേ. ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങൾ ഷെയർ ചെയ്ത് എത്തിക്കാൻ മറക്കരുത്. അനേകർക്ക് ഈ പ്രാർത്ഥന ഒരു ആശ്വാസമാകാൻ, അവരുടെ ഉത്കണ്ഠകളിൽ ഒരു സഹായമാകാൻ, അവരുടെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമാകാൻ, ഹൃദയത്തിലൊരു പ്രാർത്ഥനയോടുകൂടെ അവർക്കിത് അയച്ചു കൊടുക്കുക. തീർച്ചയായും അവർക്കും നിങ്ങൾക്കും ഒരുപോലെ ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കും. ആമേൻ.